ഭാഗവതത്തിൽ തൃതീയ സ്കന്ധത്തിൽ ഇരുപതാമത്തെ അധ്യായമാണ് നമ്മൾ ഇന്ന് പാരായണം ആരംഭിക്കുന്നത്. ബ്രഹ്മാവിൻ്റെ സൃഷ്ടി വർണ്ണനയെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറഞ്ഞു തരണത്. അഥ വിംശോധ്യായ. ശൗനക ഉവാച മഹീം പ്രതിഷ്ഠാമധ്യസ്യ സൗദയ സ്വായംഭുവോ മനു കാന്യന്വതിഷ്ഠദ്വാരാണി മാർഗായ അവരജന്മനാം ക്ഷത്താ മഹാഭാഗവത കൃഷ്ണസ്യൈകാന്തിക സുഹൃൽ യസ്തത്യാജാഗ്രജം കൃഷ്ണേ സാപത്യമഘവാനിധി ദ്വൈപായനാദനവരോ മഹിത്വേതസ്യ ദേഹജ സർവാത്മനാശ്രിതകൃഷ്ണം തൽപരാംശ്ചാപ്യനുവ്രത കിമന്യുപൃച്ഛന്മൈത്രയം വിരജാസ്തീർത്ഥസേവയാ ഉപഗമ്യ കുശാവൃത്താസീനം തത്വവിത്തമം തയോ ഓ സംവദതോ ഓ സൂതാ പ്രവൃത്താ ഹ്യമലാ കഥാ ആപോഗാംഗായിവാഘഗ്നീർഹരേഃ പാദാംബുജാശ്രയാഃ താന കീർത്തയ ഭദ്രം തേ കീർത്തന്യോദാരകർമ്മണ രസജ്ഞക്കോ നു തൃപ്യേത ഹരിലീലാമൃതം പിബൻ. ഏവമുഗ്രശ്രവാ ആപൃഷ്ടഋഷിഭിർനൈമിഷായനൈഃ ഭഗവത്യർപ്പിതാധ്യാത്മസ്ഥാനാഃ ശ്രൂയതാമിതി. സൂത ഉവാച ഹരേർധൃതക്രോഡതനോ ഓ സ്വമായ നിശമ്യ ഗോരുദ്ധരണം രസാതലാൽ ലീലാം ഹിരണ്യാക്ഷമവജ്ഞയാ ഹതം സഞ്ജാത ഹരിഷോ മുനിമാഹ ഭാരത. വിദുര ഉവാച പ്രജാപതിപതി സൃഷ്ട്വാ പ്രജാസർഗേ പ്രജാപതീൻ കിമാരഭതമേ ബ്രഹ്മൻ പ്രപുരുഹ്യവ്യക്തമാർഗവിൽ ഏ മരീച്യാദയോ വിപ്രായസ്തു സ്വായംഭുവോ മനു തേ വൈ ബ്രഹ്മണാദേശാൻ കഥമേതദഭാവയൻ. സദ്വിതീയാ ആക്കിമസൃജൻ സ്വതന്ത്രാ ഉദകർമ്മസു ആഹോസുൽ സംഹതാ ആ സർവൈദം സ്മ സമകൽപ്പയൻ. മൈത്രേയ ഉവാച ദൈവേന ദുർവിതർക്കേണ പരേണ അനിമിഷേണ ച ജാതക്ഷോഭാൽ ഭഗവതോ മഹാനാസീൽ ഗുണത്രയാൽ രജപ്രധാനാൻ മഹതസ്ത്രിലിംഗോ ദൈവചോദിതാൽ ജാതസസ്രജഭൂതാതിർവിയദാദീനി പഞ്ചശ താനി ചൈകൈകശസൃഷ്ടുമസമർത്ഥാനി ഭൗതികം സംഹത്യ ദൈവയോഗേന ഹൈമമണ്ഡമവാസൃജൻ സോശ ഇഷ്ടാബ്ധീ സലിലാണ്ടകോശോ നിരാത്മക സാഗ്രം വൈ വരുഷസാഹസ്രമന്വവാത്സീത്തമീശ്വര തസ്യ നാഭേരഭൂൽപൽപം സഹസ്രാർക്കോദയദ്ദിതി തസ്യ നാഭേരഭൂൽപൽപം സഹസ്രാർക്കോരുദീധിതി സർവജീവനികായൗഗോ യത്ര സ്വയമഭൂൽ സ്വരാട്ട് സോനുവിഷ്ടോ ഭഗവതായ ശേതേ സലിലാശയേ ലോകസംസ്ഥാം യഥാപൂർവം നർമ്മമേ സംസ്ഥയാ സ്വയാ സസർജച്ഛായ അവിദ്യ പഞ്ചപർവാണമഗ്രത താമിശ്രമന്ധതാമിശ്രം തമോ മോഹോ മഹാതമ വിസസർജ ആത്മനക്കായ നാഭിനന്ദം സ്തമോമയം ജഗരുഹുരക്ഷരക്ഷാംസി രാത്രിം ക്ഷുത്രിഡ് സമുത്ഭവാം ക്ഷുത്രിഭ്യാമുപസൃഷ്ടാസ്തേതം ജഗ്ധുമഭിദുദ്രുവോ മാ രക്ഷതൈനം ജക്ഷധ്വമിത്യൂജു ക്ഷുത്രിഡർദ്ദിതാ ദേവസ്ഥാനാഹ സംവിഘ്നോ മാമാം ജക്ഷത രക്ഷത അഹോ മേ യക്ഷരക്ഷാംസി പ്രജാ യൂയം ബഭൂവിധ ദേവതാ ആപ്രഭയായ ദീവൻ പ്രമുഖതോസൃജൽ തേ അഹാരിഷുർദേവ എന്തോ വിസൃഷ്ടാം താം പ്രഭാമഹ ദേവോ ദേവാഞ്ജഘനതസൃജതി സ്മാതിലോലുപാൻ ത ഏനം ലോലുപതയാ മൈഥുനായ അഭിവേദിരെ തദോഹസൻസ ഭഗവാനസുരൈർ നിരപത്രപൈഃ അന്വീയമാനസ്തരസാ ക്രുദ്ധോ ഭീതപരാപതൽ സ ഉപവ്രജ്യ വരദം പ്രപന്നാർത്തിഹരം ഹരിം അനുഗ്രഹായ ഭക്താനാമനുരൂപാത്മദർശനം പാഹി മാം പരമാത്മം സ്തേ പ്രേഷണേന ആസൃജം പ്രജാഃ തായിമായ ഭിതും പാപ ഉപാക്രാമന്തി മാം പ്രഭോ ത്വമേക കില ലോകാനാം കൃഷ്ടാനാം ക്ലേശനാശന ത്വമേക ക്ലേശദസ്തേഷാമനാസന്നപദാം തവ സോവധാര്യാസ്യ കാർപ്പണ്യവിവിക്താധ്യാത്മദർശന വിമുഞ്ചാൽപതനും ഘോരാമിത്യുക്തോ വിമോചഃ താം ഗുണചരണാം ഭോജാം മദവിഹ്വലലോചന കാഞ്ചീകലാപവിലസദ്ഗൂലച്ഛന്നരോധസം അന്യോന്യശ്ലേഷയോ തുംഗനിരന്തരപയോധര സുനാസാം സുദ്വിജാം സ്നിഗ്ധഹാസലീലാവലോകനാം ഗുഹന്തീം വ്രീഡയാത്മാനം നീലാളകവരൂധിനി ഉപലഭ്യാസുരാധർമ്മ സർവേ സമ്മുമുഹുസ്ത്രിയം അഹോ രൂപമഹോ ധൈര്യമഹോ അസ്യ നവം വയ മധ്യേ കാമയമാനാനാമകാമേ വിസർപ്പതി വിതർക്കയന്തോ ബഹുധാ താം സന്ധ്യാം പ്രമദാകൃതിം അഭിസംഭാവ്യ വിശ്രംഭാൽപര്യ അപൃച്ഛൻ ഗുമേധസ കാസികസ്യാസിരംഭൂരുകോവാർത്ഥസ്തേത്ര ഭാമിനി രൂപദ്രവിണപുണ്യേന ദുർഭഗാന്നോ വിബാധസേ യാവാ കാചിത്വമബലേ ദിഷ്ടിയാ സന്ദർശനം തവ ഉത്സുനോ ശീക്ഷമാണാനം കന്തുക ക്രീഡയാമന നൈകത്ര തേ ജയതിശാലിനി പാദപൽപങ്കനന്ദിയാ മുഹുക്കരതലേന പതൽപതംഗം മധ്യം വിഷീദതി ബൃഹസ്തനഭാരഭീതം ശാന്തേവ ദൃഷ്ടിരമലാ സുശിഖാ സമൂഹ ഇതി സായന്തനീം സന്ധ്യാമസുരാ ആ പ്രമദായതീം പ്രലോഭയന്തീം ജഗൃഹുർമത്വാ മൂഢധിയസ്ത്രിയം പ്രഹസ്യ ഭാവഗംഭീരം ജിഘ്രന്തി ആത്മാനമാത്മന കാന്തിയാ സസർജ ഭഗവാൻ ഗന്ധർവാപ്സരസാം ഗണാൻ വിസസർജ തനും താം വൈ ജ്യോത്സ്നാം കാന്തിമതീം പ്രിയാം തയേവ ചാദതു പ്രീത്യ വിശ്വാവസുപുരോഗമാഹ സൃഷ്ടുവാ ഭൂതപിശാചാംശ ഭഗവാനാൽപതന്ത്രിണ ദിഗ്വാസസോ മുക്തകേശൻ വീക്ഷ്യ ചാമീലയദൃശൗ ജഗൃഹുസ്തതിസൃഷ്ടാം താം ജൃംഭണാഖ്യാം തനും പ്രഭോ നിദ്രാമിന്ദ്രിയ വിക്ലേദോ യയാ ഭൂതേഷു ദൃശ്യത്തെ.
ഒരിക്കൽ സനകാദി മഹർഷിമാർ വൈകുണ്ഠമൂർത്തിയെ കാണാൻ വേണ്ടി വൈകുണ്ഠത്തിലെത്തി. ബ്രഹ്മാവിന് വളരെ കാലം തപസ് ചെയ്ത് വൈകുണ്ഠ ദർശനമുണ്ടായില്ലോ. അപ്പോൾ വൈകുണ്ഠമൂർത്തിയുടെ ആ സൗന്ദര്യത്തെക്കുറിച്ചും ആ അത്ഭുതപൂർവമായ അനുഭൂതിയെക്കുറിച്ചും കുട്ടികളോട് അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുക്കും. അപ്പം അതൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് ഭഗവാനെ കാണാൻ വേണ്ടി സനകാദികൾ പുറപ്പെട്ടു. ഏഴ് ഗോപുരങ്ങളുണ്ട് ആ വൈകുണ്ഠത്തിൽ ഭഗവാൻ താമസിക്കുന്ന ആ കൊട്ടാരത്തിലേക്ക് എത്താൻ. ജയനും വിജയനും വൈകുണ്ഠത്തിലെ പാറാവുകാരായിരുന്നു. അതുകൊണ്ടെന്തായി, ഭഗവാന്റെ വളരെ അടുത്തുള്ള ആൾക്കാരാന്നുള്ളൊരു ഈഗോ ഡെവലപ്പ് ചെയ്തു എന്നർത്ഥം. അത് ചിലപ്പോൾ ഉണ്ടാവും, അങ്ങനെയല്ലേ?
ആ അത് വളരെ സൂക്ഷ്മമാണത്. എന്തായാലും ഏഴാമത്തെ ഗോപുരദ്വാരത്തിൽ വന്ന സമയത്ത് സനകാദി മഹർഷിമാരെ അവർ ഗത കൊണ്ട് തടഞ്ഞു. എന്നാൽ എല്ലാത്തിലും ഈശ്വരനെ ദർശിക്കുന്ന മഹാന്മാരാണ് സനകാദികൾ. അവർക്ക് ദേഷ്യം വരാൻ പാടും. അവർക്ക് ദേഷ്യം വന്നു. ഇവർ തടയലും സനകാദികൾക്ക് കോപം വരലും ശപിക്കലും ഉടനെ കഴിഞ്ഞു. എന്താ അങ്ങനെ വരാൻ കാരണം? മേൽപ്പത്തൂർ പറഞ്ഞു, സർവം ഭവത്പ്രേരണയൈവ ഭൂമൻ. മനുഷ്യബുദ്ധി കൊണ്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പിടികിട്ടാത്ത എന്ത് വന്നോ അപ്പം വിചാരിച്ചോണം ഇത് ഈശ്വരേച്ഛയാണ്. നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കും. അല്ലെങ്കിലോ എന്താ അങ്ങനെ വന്നേ, എന്താ അങ്ങനെ വന്നേ, ഷോ ഇങ്ങനെ നമ്മൾ ആലോചിച്ച് ആലോചിച്ച് നമ്മുടെ സ്വസ്ഥത കളയും. മനസ്സിലായോ? വൈകുണ്ഠത്തിൽ വരുന്നവരെ തടയാൻ തോന്നാൻ പാടില്ല, ഇവർക്ക് ദേഷ്യം വരാൻ പാടില്ല. രണ്ടും ഉണ്ടായി. അവർ ശപിക്കുകയും ചെയ്തു. ശാപം കഴിഞ്ഞപ്പോഴാണ് ജയവിജയന്മാർക്ക് അബദ്ധമായി എന്ന് മനസ്സിലായി. ഉടനെ അവർ കാൽക്കാൽ വീണ് നമസ്കരിച്ചു കൊണ്ട് പറഞ്ഞു, മാപ്പൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ അസുരനായി പോയാലും ആ ജന്മങ്ങളിലുമൊക്കെ ഭഗവാന്റെ സ്മരണ ഞങ്ങൾക്കുണ്ടാവണം, അതിനനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അപ്പം സനകാദികൾക്കും വേണ്ടിയിരുന്നില്ല തോന്നി. നല്ല സംസ്കാരം ഉള്ളിലുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തോന്നിയത്. ശാപം കഴിയണ വരെ ഭഗവാൻ അറിയാത്ത മട്ടിലിരുന്നേ. ശാപം കഴിഞ്ഞ ഉടനെ മഹാലക്ഷ്മിയോടുകൂടി ഭഗവാൻ നേരെ വെളിയിലേക്ക് വന്ന് സനകാദി മഹർഷിമാരെ വീണ് നമസ്കരിക്കുക. അവരോട് പറയുകയാണ്, എൻ്റെ ഭൃത്യന്മാർ ചെയ്ത അപരാധത്തിന് ഞാൻ നിങ്ങളോട് മാപ്പ് പറയണു. മാത്രമല്ല ഇവർ ഈ ശിക്ഷ അർഹിക്കുന്നു. പണ്ട് മഹാലക്ഷ്മിയെ പോലും തടഞ്ഞു വെച്ചു അത്ര ഇവർ. അപ്പോൾ മഹാലക്ഷ്മി ഭഗവാനോട് പറഞ്ഞു, കണ്ടോ ഈ ജയവിജയന്മാർ കുട്ടികളുടെ സ്വഭാവമൊക്കെ കുറച്ച് മാറി തുടങ്ങിയിട്ടോ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ശരി, ഈ സ്വഭാവം ഏതെങ്കിലും മഹർഷിമാർ വരുമ്പോൾ അവർ കാണിക്കാണ്ടിരിക്കില്ല. അപ്പോൾ ഭഗവാന്റെ ഒരു സങ്കല്പം കൂടിയായിരുന്നു അത്, ജയവിജയന്മാരെ ഒന്ന് നേരെയാക്കണം എന്ന്. മനസ്സിലായോ? ആ അപ്പം നമുക്ക് അഹങ്കാരം വന്നാൽ ഇങ്ങനെയാണ് മഹാത്മാക്കൾ നമ്മളെ നേരെയാക്കുക. നമുക്കറിയാം അമ്മ നമ്മളെ നേരെയാക്കണ ഇടയ്ക്കിടയ്ക്ക് അല്ലേ? എല്ലാ മഹാന്മാരുടെയും സ്വഭാവം അതാണ്. അപ്പം അതിനൊക്കെ അവസരം ഉണ്ടാക്കും. ജയവിജയന്മാരോട് ഭഗവാൻ സ്തുതിച്ച് നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങി സനകാദികൾ പോയി. ജയവിജയന്മാർ ഭഗവാന്റെ മുഖത്തേക്ക് വല്ലാതെ നോക്കി സങ്കടമായിട്ട്, ഭഗവാനെ ഞങ്ങളിനി അസുരന്മാരായി പോയാൽ പിന്നെ അവിടുത്തെ സ്മരണ ഉണ്ടാവാൻ പ്രയാസമല്ലേ? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, സാരമില്ല, നിങ്ങൾക്ക് വേഗം വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു വരണമെന്ന് മോഹമുണ്ടോ ചോദിച്ചു. ഞങ്ങൾക്ക് ഇവിടുന്ന് പോണതേ അബദ്ധമായിട്ടിരിക്കുക പറഞ്ഞു. ഇങ്ങനെ അബദ്ധമൊക്കെ പറ്റിപ്പോയി, ഇനി എന്ത് ചെയ്യാം? എങ്കിലൊരു കാര്യം ചെയ്തോളൂ, സംരംഭയോഗേന ഭവൈസ്ത്രിഭിർമാം. സംരംഭയോഗം കൊണ്ട് മൂന്ന് ജന്മം കൊണ്ട് നിങ്ങൾക്ക് വാസനകളെ ക്ഷയിച്ച് ഇങ്ങോട്ട് തിരിച്ചു വരാൻ ഇടയാകും. എന്താ സംരംഭയോഗം? സംരംഭയോഗം എന്ന് പറഞ്ഞാൽ വിദ്വേഷഭക്തി എന്ന പേര്. എപ്പോഴും ഭഗവാനെ കലശിലൂടിക്കൊണ്ടിരിക്കുക, ഭഗവാനെ വെറുക്കുക, ഭഗവാനെ ദ്വേഷിക്കുക, പറയുന്ന വാക്കുകളും ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ വിദ്വേഷത്തിൻ്റെ ആവും. പക്ഷേ മനസ്സ് സദാ ഭഗവന്മയമാണ്. ഭഗവാന്റെ വിചാരമേ ഉള്ളൂ മനസ്സിൽ, പുറത്തേക്കുള്ള പ്രകടനമാണിങ്ങനെ. ഉള്ളിൽ സദാ ഭഗവത് സ്വരൂപ സ്മരണ.
ആക്ച്വലി ഇതും ഒരു തരം ധ്യാനം തന്നെ. ഏത് രൂപത്തിലായാലും വിരോധമില്ല. ശ്രീനാരദ മഹർഷി പറയും, ഏനകേന പ്രകാരേണ മനഃകൃഷ്ണേ നിവേശയേൽ. ഏത് പ്രകാരേണെങ്കിലും മനസ്സ് ഭഗവത് സ്മരണ കൊണ്ട് നിറയ്ക്കൂ, അതാണ് കാര്യം. നിരന്തര ഭഗവത് സ്മരണ കൊണ്ട് എന്തുണ്ടാവും? വിഷയസ്മരണ കൊണ്ട് ഉണ്ടായ വാസനകൾ മുഴുവൻ നീങ്ങി മനസ്സ് ശുദ്ധമാകും. ഇപ്പം എന്താ ജയവിജയന്മാർക്ക് ഇങ്ങനെ തോന്നിയത്? ആ വാസനയുടെ ബലം അല്ലേ? ആ സമയം വരുമ്പോൾ വാസന പൊന്തി വരിക എന്നർത്ഥം, ദുരഭിമാനത്തിൻ്റെ രൂപത്തിൽ. ആ ജയവിജയന്മാരോട് ഭഗവാൻ പറഞ്ഞു, മൂന്ന് ജന്മം നിങ്ങൾ വിദ്വേഷത്തോടെ തന്നെ ഭജിച്ചാൽ വേഗം തീവ്രമായ സ്മരണ കൊണ്ട് വാസന ക്ഷയിക്കുമ്പോൾ ഇങ്ങോട്ട് വരാം. പക്ഷെ അവർക്ക് ഓർമ്മയുണ്ടാവില്ലല്ലോ. ഭഗവാൻ പറഞ്ഞു, ഞാൻ വരാം നിങ്ങളെ അതാത് ജന്മങ്ങളിൽ അനുഗ്രഹിക്കാൻ. ഭഗവാൻ ഭക്താനു ഭക്തൻ്റെ അവിടെയുള്ള വാത്സല്യം നോക്കൂ. ഭക്തന്മാർക്ക് മൂന്ന് ജന്മേ വേണ്ടുന്നുള്ളെങ്കിൽ ഭഗവാൻ ആ ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ നാല് ജന്മെടുത്തു. കണ്ടോ ഭഗവാന്റെ കൃപ. ആ ജയനും വിജയനുമാണ് ആദ്യത്തെ ജന്മത്തിൽ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുമായത്. അപ്പോൾ ഭഗവാൻ വരാഹമൂർത്തിയായും നരസിംഹമൂർത്തിയായിട്ടും അവതരിച്ചു ഇവരെ അനുഗ്രഹിക്കാൻ. പിന്നെ അവരാണ് രാവണ കുംഭകർണന്മാർ രണ്ടാമത്തെ ജന്മത്തിലായത്. അപ്പം ശ്രീരാമസ്വാമി. പിന്നെ ശിശുപാലനും നന്ദഭക്തനുമായി കൃഷ്ണാവതാര കാലത്ത് അവർക്ക് വേണ്ടി ശ്രീകൃഷ്ണനുമായി അവതരിച്ചു. ഭഗവാന്റെ കാരുണ്യം കണ്ടോ? അപ്പോൾ നോക്കൂ, നമുക്ക് ഈ ഭഗവാനെ മാത്രമേ ട്രസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ, വേറെ ആരെയും വിശ്വസിച്ചുകൂടാ. എന്താ കാരണം? നമുക്കുടെ കയ്യിൽ ഇങ്ങനെയൊക്കെയുള്ള ആ കയ്യിലിരിപ്പ് കൊണ്ട്, നമ്മുടെ വാസനയുടെ ബലം കൊണ്ട്, അജ്ഞാനം കൊണ്ട് നമ്മളിങ്ങനെയൊക്കെ പെരുമാറുള്ളൂ, അതാ അറിയാം ഭഗവാന്. പക്ഷേ നമ്മൾ ആത്മാർത്ഥമായി പരിതപിച്ച് അതിന്ന് പുറത്തു കടക്കണം, ഇതിന് അതീതനാകണം, ആ ഭഗവത് പദത്തോട് ചേരണം എന്ന് മോഹിച്ചു വെച്ചാൽ വഴി തൻ വഴി ഭഗവാൻ തന്നെ ഉണ്ടാക്കി തരും. ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ ഭഗവാൻ നാലവതാരം കൈക്കൊണ്ടു. അവരാണ് പിന്നീട് ആദ്യത്തെ ജന്മത്തിൽ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുമായത്. അത് നമുക്ക് ഈ കഥയിൽ കാണാം. ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവാണ് ഏറ്റവും കൂടുതൽ മൂന്ന് ലോകത്തെയും ദ്രോഹിച്ച ഭീകരന്മാരായത്. അത്രയധികം ആ വാസനയുടെ പവർ ശക്തിയായിരുന്നു, ശക്തമായിരുന്നു. പിന്നെ പിന്നെ ജനങ്ങൾ ജന്മങ്ങളിലേക്ക് വരുമ്പോഴേക്കും അതിൻ്റെ ശക്തി കുറച്ച് കുറച്ച് കുറഞ്ഞു വന്നു. നമ്മുടെ സ്വഭാവം എങ്ങനെ തന്നെയാണ്. ഈ വാസനയാണല്ലോ നമ്മളെ ഓരോരോ വേഷം കെട്ടിക്കണത്. ആ എന്താണ് അസുരൻ ആവാന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ബഹുരസമാണത്. ഈ അസുരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അത്യധികമായ വിഷയാസക്തി എന്നർത്ഥം. അസുഷു പ്രാണേഷു ഇന്ദ്രിയേഷു രമന്തേ ഇതി അസുര എന്നാണ് അതിൻ്റെ അർത്ഥം. അസുക്കൾ വെച്ചാൽ പ്രാണെന്നാണ് ഡയറക്റ്റ് മീനിങ്. പ്രാണൻ്റെ സഹായം കൊണ്ടാണ് ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പം ഇന്ദ്രിയ വിഷയങ്ങളിൽ സുഖമന്വേഷിച്ച് ബഹിർമുഖന്മാരായി ജീവിക്കുന്ന ആൾക്കാരെയാണ് അസുരന്മാരെന്ന് പറയുന്നത്. അപ്പോൾ വാസ്തവത്തിൽ നമ്മൾ പലരും അസുരന്മാരല്ലേ? നമ്മൾ കുറച്ച് നാമം ജപിക്കേണ്ടത്, ഭജനൊക്കെ ചെയ്യണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ ബഹിർമുഖതയും വിഷയാസക്തിയും പൂർണ്ണമായി പോയോ? കുറേയൊക്കെ അസുരൻ നമ്മുടെ ഉള്ളിലുണ്ട്, ശരിയല്ലേ? അതെ. ദേവനാരാണ്? സാത്വികമായ ചിത്തവൃത്തി.
അതാ സത്വഗുണപ്രധാനമായ മനസ്സ് വരുമ്പോൾ നമുക്ക് ആ ദൈവികമായ ചിന്തകളായിരിക്കും എപ്പോഴും ഉണ്ടാവുക, സാത്വിക ചിത്തവൃത്തിയാണ്. അതുകൊണ്ടാണ് അതിഥിയുടെ മക്കളൊക്കെ ദേവന്മാരും ദിതിയുടെ മക്കളൊക്കെ അസുരന്മാരെന്ന് പറഞ്ഞത്. രണ്ടു കൂട്ടരെ അച്ഛൻ ഒരാളാം, കശ്യപ മഹർഷിയാണ്. കശ്യപ മഹർഷിയോ മൂന്ന് ഗുണത്തിനും അതീതനായി ആ ഗുണാതീതനായ പരബ്രഹ്മ പരമാത്മ ഭഗവാനെ സ്വന്തം ഹൃദയത്തിൽ സാക്ഷാത്കരിച്ച് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവൻ മുക്ത മഹാത്മാ. നോക്കൂ വ്യത്യാസം. എന്നാൽ അതിഥിയും ദിതിയോ അജ്ഞാനികളാ, ഭേദബുദ്ധിയുള്ളവരാ. അതിഥി കുറച്ച് ഭേദമാണ്, സത്വഗുണമാണ്. അതുകൊണ്ട് അതിഥിയുടെ മക്കളൊക്കെ സത്വഗുണ ചിത്തവൃത്തികളായി ദേവന്മാരെന്ന് പറഞ്ഞു. ദിതിയോ രജോ ഗുണക്കാരിയാണ്, ആസുര ചിത്തവൃത്തി എന്ന് പറഞ്ഞതാണ്, ബഹിർമുഖതയാണ്, വിഷയാസക്തി. അതിന് കഥയിൽ നമുക്ക് കാണാം. അപ്പോൾ അവരുടെ മക്കളൊക്കെ ദൈതേയന്മാരഥവാ അസുരന്മാരെന്ന് പറഞ്ഞു അർത്ഥം. നോക്കൂ, ഈ ജയൻ്റെയും വിജയൻ്റെയും പതനം സാധകന്മാരുടെ പതനമാണ്. ആരാണ് ജയനും വിജയനും? അതിൻ്റെ താത്വിക അർത്ഥം എന്താ? ഇന്ദ്രിയങ്ങളിൽ മേലിലും മനസ്സിൻ്റെ മേലിലും പരിപൂർണ ജയം നേടിയവരെന്നർത്ഥം. മനസ്സിലായോ? മാസ്റ്ററി അപ്പോൺ സെൻസസ്, അതുപോലെ തന്നെ മൈൻഡ്. മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും മേലെ പരിപൂർണ നിയന്ത്രണം നേടിയവർക്കേ വൈകുണ്ഠത്തിൽ എത്താൻ പറ്റുള്ളൂ, താമസിക്കാൻ പറ്റുള്ളൂ. വൈകുണ്ഠം എന്താ? കുണ്ഠതകളില്ലാത്ത, ദുഃഖത്തിൻ്റെ ലവലേശമില്ലാത്ത, ആനന്ദം മാത്രം അനുഭവിക്കുന്ന ആ ഭഗവത് അനുഭൂതിയാണ്. ആ ആനന്ദ ലോകത്തിൽ അവരെത്തി. എന്താ കാരണം? ഇന്ദ്രിയ മനസ്സുകളെ പരിപൂർണമായി ജയിച്ചു. ഭഗവത് ഭക്തി കൊണ്ട് മനസ്സ് അത്യന്തം സത്വഗുണപ്രധാനമായി. അതൊക്കെയാണ് അവിടെ എത്താനുള്ള മാർഗം. ഭക്തിപ്രാപ്ത തഥോന്നത വിധ എന്നാണ് പട്ടേരി നാരായണത്തിൽ പറയാം. പരിശുദ്ധമായ പ്രേമഭക്തി കൊണ്ട് ആ നിലയിലേക്ക് ഉയർന്നവരാണ് അർത്ഥം. നമുക്കും ഭക്തിയൊക്കെ ഉണ്ടാവും, പക്ഷെ നമുക്ക് ഭക്തിയൊക്കെ ഉണ്ടെങ്കിലും ചില സമയത്ത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനത്തെയുള്ള വേണ്ടാത്ത വിചാരങ്ങളും വരും. സദാസമയം ഭഗവാന്റെ വിചാരം തന്നെ ഉണ്ടാവണേ അല്ലാന്ന് നമുക്ക് ആത്മപരിശോധന ചെയ്യുമ്പോൾ അറിയാൻ പറ്റണില്ലേ? ഉണ്ടല്ലോ. അപ്പോൾ ഉള്ളിൽ നോക്കിക്കൊണ്ടിരിക്കണം നമ്മൾ. തൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ വൈകുണ്ഠമുള്ളത്. നരകവും സ്വർഗമൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. അതൊക്കെ മനസ്സിൻ്റെ വ്യത്യസ്തമായ ഭാവങ്ങളാണ് അഥവാ അവസ്ഥകളാണ് അഥവാ അനുഭൂതികളാണ്, അനുഭവങ്ങളാണ്. അപ്പോൾ എപ്പോഴും ആനന്ദം അനുഭവിച്ച് ഭഗവാന്റെ അടുത്തിരിക്കുക. നോക്കൂ, ഏഴ് ഗോപുരത്തിൽ ഏഴാമത്തെ ഗോപുരത്തിൽ വിഷ്ണു ഭഗവാന്റെ ഏറ്റവും ക്ലോസ് ആയിട്ടാണ് നിൽക്കണേ അല്ലേ? എന്ന് പറയുക നമ്മുടെ മനസ്സ് ഈ ബാഹ്യ വിഷയങ്ങളിൽ നിന്നൊക്കെ വിട്ടു ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിച്ചവർ ബഹിർമുഖത പോയില്ലേ, അന്തർമുഖമായി. ആ അന്തർമുഖമായ മനസ്സ്, ആ ചിന്തയുടെ സാക്ഷിയാണ് മഹാവിഷ്ണു. ചിന്തകളെയൊക്കെ പ്രകാശിപ്പിച്ചുകൊണ്ട് സാക്ഷിയായി നിൽക്കുന്ന ബോധസ്വരൂപി ആണ് വിഷ്ണു. വിഷ്ണു വ്യാപ്നോതീതി വിഷ്ണു, സർവത്ര വ്യാപിച്ചിരിക്കുന്നവനാ. പ്രപഞ്ചം വ്യാ മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ആ അഖണ്ഡ ബോധസ്വരൂപനാണ് വിഷ്ണു. മനസ്സിലായില്ലേ? അപ്പോൾ ആ വിഷ്ണു സ്മരണയിൽ തന്നെ വേറൊരു ചിന്തക്കിടയില്ലാതെ അങ്ങനെ ഇരിക്കുമ്പോൾ എന്തൊരാനന്ദ.
നമ്മൾ കുറച്ച് നേരം ആ ഭഗവാന്റെ ചിന്തയിൽ ജപ ജപോ ധ്യാനോ ചെയ്യുമ്പോൾ എന്ത് സുഖമുണ്ട് അല്ലേ? ഇപ്പോൾ കുറച്ച് നേരം ഭഗവാനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ചിത്തവൃത്തികൾ ഭഗവാനെക്കുറിച്ചാവുക. അപ്പം മനസ്സിന് സുഖമില്ലേ? അപ്പം നിത്യ നിരന്തരം ആ സാത്വികമായ മനസ്സുകൊണ്ട് ആ ഭഗവാന്റെ സ്മരണയിൽ തന്നെ നിൽക്കാൻ പറ്റുക, അതാണ് വാസ്തവത്തിൽ ആ വൈകുണ്ഠത്തിൽ ഭഗവാന്റെ അടുത്ത് താമസിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ. ആ വൈകുണ്ഠത്തിലുള്ളവർക്കൊക്കെ ഭഗവാനെ മാതിരി നാല് കൈയും ഒക്കെ ഉണ്ടെന്നാണ് പറയുക, പഞ്ഞപ്പട്ടും കിരീടമൊക്കെ. ആ ഭഗവാനെ മാതിരിയുള്ള രൂപം കൈവന്നവരാണ് സാരൂപ്യമുക്തി. ആ എന്ന് പറഞ്ഞാൽ എന്താ? മനസ്സ് ഭഗവതാകാരമാകുക. അതാ നമ്മൾ എന്തൊന്നിനെ ചിന്തിക്കുമോ അതിൻ്റെ ആകൃതി മനസ്സ് സ്വീകരിക്കും. വെള്ളത്തിന് പ്രത്യേക രൂപമുണ്ടോ? വെള്ളം ഏത് പാത്രത്തിൽ വെച്ചോ അതിൻ്റെ ആകൃതിയല്ലേ ആ വെള്ളത്തിനുണ്ടാവണേ. പരന്ന പാത്രത്തിൽ വെച്ചാൽ പരന്ന്, പാടത്ത് നമുക്ക് കണ്ടറിയാം കണ്ടത്തിൻ്റെ ഷേപ്പ് അനുസരിച്ച് അതിലേക്ക് വെള്ളം തുറന്നിട്ടാൽ വെള്ളം പോവുക അല്ലേ? അതെ, ഇതുമാതിരി നമ്മുടെ മനസ്സ് എന്ന് രൂപമില്ലേ? മനസ്സ് എന്തിനെ ആലോചിക്കുമോ അതിൻ്റെ രൂപം കൈക്കൊള്ളും, തഥാകാരതയെ പ്രാപിക്കും. മനസ്സിലായി? It take that form. അപ്പം നിരന്തരം ഭാവനെ തന്നെ ആലോചിക്കുന്ന ആളുടെ മനസ്സ് ഭഗവതാകാരം കൈക്കൊള്ളും, വേറെ ഒന്നും ഉണ്ടാവില്ലേ മനസ്സിൽ. അതാണ് ഇവർക്ക് കിട്ടിയ ലാഭം. പക്ഷെ എന്തായി? വാസന മുഴുവൻ ഒടുങ്ങിയിട്ടില്ല. ഞാൻ ഇന്ദ്രിയങ്ങളെ ജയിച്ചവനാണ്, മനസ്സിനെ ജയിച്ചവനാണെന്നുള്ള അഭിമാനം വന്നുപോയി. അതാണ് ഈ ജയവിജയന്മാരുടെ പതന കാരണം. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും കഥയാണെന്ന് മറന്നു പോകരുത്. പണ്ട് നടന്ന കഥ വൈകുണ്ഠത്തിൽ നടന്നത് ഇപ്പം പറഞ്ഞുകൊണ്ട് എന്താ നമുക്ക് പ്രയോജനം എന്നാണെങ്കിലോ, അതിൻ്റെ തത്വത്തെ ചിന്തിക്കുമ്പോൾ എൻ്റെയും നിങ്ങളുടെയൊക്കെ മനസ്സ് സത്വഗുണപ്രധാനമായി ഇങ്ങനെയൊക്കെയുള്ള അന്തരീക്ഷത്തിൽ ഇതാ അമ്മയുടെയൊക്കെ സാന്നിധ്യത്തിൽ വന്ന് സാധന ചെയ്യുന്ന സമയത്ത് മറ്റൊരു വേണ്ട വേണ്ടാത്ത ചിന്തയ്ക്കൊന്നും അവസരമില്ല. അമ്മക്ക് അറിയണമെന്നുള്ളൊരു അവയർനെസ് നമുക്കുണ്ടാവും. അപ്പോൾ നമ്മുടെ മനസ്സ് അധികവും ഭഗവാന്റെ ചിന്തയിൽ തന്നെ നിഷ്കാമമായി കർമ്മം ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ചിലപ്പോൾ ആ വാസനയുടെ ശക്തി കൊണ്ട് ഒരു ദുരഭിമാനം, വിഷയവാസന ശക്തമായി കയറി വരണു. ഓ രാഗദ്വേഷം അഥവാ കാമക്രോധങ്ങളുടെ രൂപത്തിൽ കയറി വന്നതും ദാ ആ വൈകുണ്ഠത്തിന് കീഴ്പോട്ട് വീണു. ഇത് ബാഹ്യമായ വീഴ്ചയല്ല, ആന്തരികമായ സാധകൻ്റെ പതനമാണ്. ആ അത്യുന്നതമായ ഭഗവത് ആകാരമായി ആ പരമശാന്തി അനുഭവിച്ചു കൊണ്ടിരുന്ന ആനന്ദാനുഭവത്തിൽ നിന്ന് മനസ്സ് കൂപ്പുകുത്തി വീണു അസുരനായിട്ട് വിഷയത്തിലേക്ക്, ബഹിർമുഖതയിലേക്ക്. ശരിയോ? അപ്പം എത്ര ജാഗ്രതയോടുകൂടി അലേർട്ട് ആൻഡ് വിജിലൻ്റ് ആയിട്ടിരിക്കണം. ഇതിന് കൊടുക്കേണ്ട വില എന്താ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ? സാധനയുടെ രഹസ്യം എന്താ ശരിക്കും? സാധനയുടെ രഹസ്യം അലേർട്ട്നെസ്സാണ്. ആ സത്വഗുണം വളർന്നാലേ ഈ അലേർട്ട്നെസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് മറന്നു പോവും. രജസും തമസും വരുമ്പോൾ ശ്രദ്ധ പോകും. മനസ്സിലായില്ലേ? അപ്പോൾ ആ വാസനയുടെ ശക്തി അനുഭവിക്കാൻ അവർക്ക് മൂന്ന് ജന്മം വേണ്ടി വന്നു. നോക്കണം, അത് ഭഗവാന്റെ സ്പെഷ്യൽ അനുഗ്രഹം ഉണ്ടായിട്ട്, അത് ഇത്രയും തീവ്രമായി വിദ്വേഷഭാവത്തിൽ സ്മരിച്ചതുകൊണ്ട്, അല്ലെങ്കിലോ കുറേ അധികം വേണ്ടി വന്നേനെ. അപ്പോൾ നമ്മൾ ആലോചിക്കണം, നമ്മുടെ മനസ്സ് എവറി now and then വിഷയങ്ങളിലേക്ക് കൂപ്പുകുത്തി വീണാൽ ആ വാസനയിൽ നിന്ന് മോചനം നേടി വീണ്ടും വൈകുണ്ഠത്തിലേക്ക് തിരിച്ചെത്താൻ, ആ ഭഗവത് സ്മരണയിലേക്കും ഭഗവത് ആകാരമായ ചിന്തയിലേക്കും ആ ഭഗവത് അനുഭൂതിയിലേക്കും ഉയരാൻ എത്ര കാലം വേണ്ടി വരുമെന്ന് പറയാൻ പറ്റില്ല. നോക്കൂ കഥ ഇതാണ് ജയന്റെയും വിജയന്റെയും പതനം. ഇപ്പം ഇവർക്ക് ഇവിടെ ഭൂമിയിൽ വന്ന് അങ്ങനെ ദുഷ്ടന്മാരാവണല്ലോ. ദുഷ്ടന്മാരാവണമെങ്കിലോ അങ്ങനെയുള്ള ഒരു ഗർഭം സമ്പാദിക്കണമല്ലോ. ഈ അന്തരീക്ഷത്തിൽ ധാരാളം തരംഗങ്ങൾ, പല പ്രോഗ്രാംസിൻ്റെ തരംഗങ്ങളുണ്ടെന്ന് നമുക്കറിയാലോ. പണ്ട് റേഡിയോ ആയിരുന്നപ്പോൾ റേഡിയോ ട്യൂൺ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടും. ഇന്ന് ചാനൽ മാറ്റുകയാണ്, ടി വി ആയിപ്പോൾ അല്ലേ. ആ വേവ് ലെങ്ത്തിലേക്ക് നമ്മുടെ എക്യുപ്മെൻറ്റിനെ, ഇൻസ്ട്രുമെൻറ്റിനെ നാം ട്യൂൺ ചെയ്യണു അല്ലേ. ഇതുപോലെ ഈ അന്തരീക്ഷത്തിൽ ധാരാളം ജീവന്മാരുണ്ട്, സൂക്ഷ്മരൂപത്തിൽ നടക്കുന്നുണ്ട്. ആ ജീവന്മാർ തനിക്ക് പറ്റിയതായ ജന്മത്തിന് തരാൻ പറ്റിയ മാതാപിതാക്കന്മാരെ നോക്കി നടക്കുക. മനസ്സിലായോ? ആ, അപ്പോൾ സാത്വികമായ ഒരു ജീവനാണെങ്കിലോ അങ്ങനെയുള്ള സാത്വികമായ ദമ്പതികളിലൂടെ പിറക്കാൻ ജനിക്കും അല്ലേ. ഈശ്വരഭജനവും അധ്യാത്മ സംസ്കാരമൊക്കെ ഉള്ള അവരുടെ കുട്ടിയായിട്ട് പിറക്കും. അപ്പോഴാണ് അവരുടെ ആ സംസ്കാരം വളർത്താനുള്ള സൗകര്യം ഉണ്ടാവുക. ഇവിടെ ഇപ്പോൾ അസുരനാവേണ്ട ജീവനായി രണ്ടുപേര്, ജയനും വിജയനും അല്ലേ. അവിടെ അതുമാതിരിയുള്ള ഒരു ദാമ്പത്യം ഉണ്ടാവണം. കശ്യപ മഹർഷി പറഞ്ഞ പോലെ ബ്രഹ്മജ്ഞാനിയാണ് അദ്ദേഹം. അദ്ദേഹം ത്രിസന്ധ്യ സമയത്ത് ദേഹശുദ്ധി ചെയ്ത് ഭഗവത് ധ്യാന നിരതനായിരിക്കുന്നു. ഈ സമയത്ത് പത്നിയായ ദിതിക്ക് അടക്കാനാവാത്ത കാമവികാരമുണ്ടായി എന്നാണ്. ഉണ്ടായി വികാരം ഉണ്ടായി എന്ന് മാത്രമല്ല, അവൾ ധ്യാനിരിക്കണായ മഹർഷിയുടെ അടുത്ത് ചെന്ന് മഹർഷിയെ കുലുക്കി വിളിച്ച് അദ്ദേഹം നിർബന്ധിക്കുക, എനിക്ക് ഇപ്പം ഗർഭാധാനം ചെയ്യണം, അതിഥിക്ക് മക്കളുണ്ടായി, എനിക്ക് മക്കളുണ്ടായിട്ടില്ല, അതുകൊണ്ട് പുത്രോത്പാദനം ഇപ്പോൾ ചെയ്യണം എനിക്കത്. അപ്പം മഹർഷി പറഞ്ഞു, എന്ത് കഷ്ടമാണ് നീ പറയണത്, ഈ ഘോരമായ സമയം ഇത്തരത്തിലുള്ള വിചാരങ്ങളെ എൻ്റർടൈൻ ചെയ്യാനേ പാടില്ല. ശ്രീപരമേശ്വരൻ ഭൂതഗണങ്ങളോടുകൂടി നൃത്തം ചെയ്യുന്ന പുണ്യവേളയല്ലേ ഇത്? ആ അതുകൊണ്ട് ഈ സമയത്ത് ഇത്തരം ചേരങ്ങൾ വിചാരം പാടില്ല, ഈശ്വര ചിന്തയിലിരിക്കണം. നിൻ്റെ ആഗ്രഹം ഞാൻ തക്കതായ സന്ദർഭത്തിൽ സാധിക്കാം, എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ, അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ നിൻ്റെ സമീപനം തെറ്റാണ്, അടങ്ങിയിരിക്കുമെന്ന് പറഞ്ഞു. അതേ അങ്ങനെ പറഞ്ഞെങ്കിലും അവൾക്ക് ആ കാമ വികാരത്തെ നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ട് അവൾക്ക് അടങ്ങിയിരിക്കാൻ പറ്റിയില്ല. വൃഷളീപ ഗതത്രപാന വിശേഷിപ്പിക്കണേ അവളെ ശുകാചാര്യൻ. എന്ത് വേശ്യ, നാണോ ഇല്ലാത്ത വേശ്യയെ മാതിരി അവൾ പെരുമാറി. അദ്ദേഹത്തിനെ ബലപ്രയോഗം ചെയ്തു എന്നൊക്കെ പറയാം.
വസ്ത്രത്തിലൊക്കെ പിടിച്ചു വലിച്ച്. അപ്പോൾ അദ്ദേഹം ആലോചിച്ചു, ത്രികാലജ്ഞാനിയല്ലേ, എന്താ ഞാൻ പറഞ്ഞിട്ടും ഭഗവാനെ നിന്ദിച്ചുകൊണ്ടും എൻ്റെ വാക്കിനെ നിന്ദിച്ചുകൊണ്ടും അവളിങ്ങനെ പ്രവർത്തിക്കണത്, ഒരുങ്ങണത്? അപ്പോൾ മനസ്സിലായി, ആ രണ്ട് ജീവന്മാരിതാ അവിടെ ഭൂമിയിലേക്ക് വരാൻ തയ്യാറായി കാത്തു നിൽക്കുകയാണ്, അതിന് പറ്റിയൊരു പാത്രത്തിന് വേണ്ടിയിട്ടേ. ഓ, അപ്പോൾ അവർക്ക് ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുമായി ദുഷ്ടന്മാരായി വരണ്ടേ, അതിനതുപോലെ സമയത്ത് ഗർഭം സമ്പാദിക്കണമല്ലോ. അത് മനസ്സിലാക്കി അദ്ദേഹം അവളിൽ ഗർഭാധാനം ചെയ്തു ആ ത്രിസന്ധ്യ സമയത്ത്. അത് മാത്രമല്ല, അതിനുശേഷം ആ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്ത് അദ്ദേഹം വീണ്ടും ശരീരശുദ്ധി ചെയ്ത് ധ്യാനനിരതനായിരുന്നു. ഗർഭാധാനം കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അവളുടെ കാമവികാരമൊക്കെ ശമിച്ചപ്പോൾ അവൾക്ക് കുറ്റബോധം, പശ്ചാത്താപം, ഭർത്താവിനെ നിന്ദിച്ചു, ഭഗവാനെ നിന്ദിച്ചു, ഇനി ഇതിൻ്റെ ഫലമായിട്ട് ഉണ്ടാവുന്ന കുട്ടിക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാവോ ദോഷം ഉണ്ടാവോ, ആകപ്പാടെ പരിഭ്രമായി. മഹാദേവനെ സ്തുതിച്ചു, മാപ്പ് പറഞ്ഞു, ഭർത്താവിൻ്റെ കാൽക്കൽ വീണ് സ്തുതിച്ചു, മാപ്പ് പറഞ്ഞു, ക്ഷമിക്കണം, എൻ്റെ കുട്ടികൾക്ക് ആപത്തൊന്നും ഉണ്ടാവരുത് കുട്ടിക്ക് എന്നൊക്കെ പ്രാർത്ഥിച്ചു. അപ്പോൾ കശ്യപ മഹർഷി പറഞ്ഞു, ഈ ത്രിസന്ധ്യ സമയത്ത് നീ ഗർഭം സമ്പാദിച്ചതുകൊണ്ട് നിനക്കുണ്ടാവുന്ന രണ്ട് കുട്ടികളുണ്ടാവും. ആ കുട്ടികൾ മഹാദുഷ്ടന്മാരാവും. ഇന്ന് ദുഷ്ടനെന്നും പറഞ്ഞാൽ നമുക്ക് പേടിയില്ല, ഭീകരൻ എന്ന് പറയണം, ടെററിസ്റ്റ് എന്ന് പറയണം അല്ലേ? മൂന്ന് ലോകത്തെയും കിടുകിട വിറപ്പിച്ച ഭീകരന്മാരായിരുന്നു ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും. അപ്പോൾ അതിദുഷ്ടന്മാരായ രണ്ടുണ്ണികൾ നിൻ്റെ ഗർഭത്തിൽ വളരുന്നുണ്ട്. അവർ ഈ മൂന്ന് ലോകത്തെയും ദ്രോഹിക്കും. അവസാനം അവരെ ആർക്കും ജയിക്കാൻ പറ്റാണ്ടാകുമ്പോൾ മഹാവിഷ്ണു തന്നെ അവതരിച്ചു വന്ന് അവർ രണ്ടുപേരെയും കൊല്ലും എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ദിതിക്ക് സന്തോഷമാണ് അത്ര ആയത്. വല്ല ശാപം കൊണ്ടൊക്കെയാണ് ഇവർ മരിക്കണേന്ന് വെച്ചാൽ അതുകൊണ്ട് ദുർഗതി ഉണ്ടാവും, അധോഗതി ഉണ്ടാവും. ഭഗവാന്റെ കൈ കൊണ്ട് മരിച്ചാൽ സൽഗതി ഉണ്ടാവുമല്ലോ എന്ന് അവൾ വിചാരിച്ചു. മാത്രമല്ല, താൻ ഒരു കുട്ടിയാണ് ആഗ്രഹിച്ചത്, അപ്പോൾ രണ്ട് കുട്ടി ഉണ്ടാവുമെന്നല്ലേ ഭർത്താവ് പറഞ്ഞത്. അങ്ങനെ അവൾ തൻ്റെ ഗർഭത്തെ യോഗശക്തി കൊണ്ട് നൂറ് കൊല്ലം പ്രസവിക്കാതെ അങ്ങനെ നീട്ടിക്കൊണ്ടുപോയി എന്നാണ്. കാരണം ഭൂമിയിലേക്ക് വന്നാലാണല്ലോ ലോകത്തിന് ഉപദ്രവം ഉണ്ടാവുക. അവസാനം എന്തെങ്കിലും ഒരു ദിവസം പുറത്ത് വരണമല്ലോ. നൂറ് വർഷം കഴിഞ്ഞപ്പോൾ അവൾ പ്രസവിച്ചു ഒരു ത്രിസന്ധ്യ സമയത്ത്, ഘോര പാപഗ്രഹങ്ങളൊക്കെ ആ ഒത്തുകൂടി നിൽക്കുന്ന ആ സമയത്ത്. ആദ്യമുണ്ടായവന് ഹിരണ്യകശിപു എന്ന് പേരിട്ടു, രണ്ടാമത്തവന് ഹിരണ്യാക്ഷൻ എന്നും പേരിട്ടു. അച്ഛൻ രണ്ടുപേർക്കും ഓരോ ഗദയും കയ്യിൽ കൊടുത്തു. എന്നിട്ടോ ഈ ഗദ പോവാണ്ട് നിങ്ങൾ നോക്കിക്കോളൂ, ഇത് കയ്യിലുള്ളിടത്തോളം കാലം നിങ്ങളെ ജയിക്കാൻ ആർക്കും പറ്റില്ല എന്ന് പറഞ്ഞ അനുഗ്രഹം കൊടുത്തു. പിന്നെ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ബ്രഹ്മാവിനെ തപസ് ചെയ്തു, പ്രബലങ്ങളായ വരങ്ങൾ വാങ്ങി, ആരെയും കൂട്ടാക്കാതെ മഹാ അഹങ്കാരികളായി ലോകത്തെ മുഴുവനും ആക്രമിക്കാൻ പുറപ്പെട്ടു.